കേരളത്തിൽ ഒരു പൊതുസമൂഹമുണ്ട്, പൊതുബോധമുണ്ട്. ആ പൊതുബോധം എന്ന് പറയുന്നത് മുനമ്പത്തുള്ള മനുഷ്യരുടെ കൂടെയാണ്, ഇവിടെ താമസിക്കുന്ന മനുഷ്യരുടെ കൂടെയാണ്. അവരുടെ ജീവിതത്തെ തകർക്കുന്ന, അവരുടെ ആവാസ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ഒന്നിനും ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് എല്ലാ മതസ്ഥരും എല്ലാ മതസംഘടനകളും പറഞ്ഞു വെക്കുന്ന സാഹചര്യത്തിൽ മുനമ്പത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് പരിഹരിക്കപ്പെടേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് പറഞ്ഞു വെച്ചതാണ്. പക്ഷെ അവിടെ നിശബ്ദമായിരുന്ന് അവിടെ നിശബ്ദമായിരുന്ന് ആ നിശബ്ദതയ്ക്ക് വലിയ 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 വില കൊടുക്കേണ്ട സാഹചര്യം ആലോചിച്ച് നോക്കണം. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ പ്രത്യേകിച്ച് മുനമ്പം സമരസമിതിയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരുണ്ട്. അവരെ വിളിച്ച് നിങ്ങളുടെ പ്രശ്നം എന്താണ്? കരമടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി, തലമുറകൾക്ക് മുമ്പ് കൈവശപ്പെട്ട ഭൂമി, ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കേസ് എങ്ങനെ എന്നെ എങ്ങനെ തകർക്കപ്പെട്ടു? കേസിൽ എങ്ങനെ പ്രതികൂലമായ വിധിയുണ്ടായി? സർക്കാരല്ലേ പറയണ്ടേ? ഗവൺമെന്റ് പ്ലീഡർമാരല്ലേ പറയുന്നത്? സർക്കാർ ശമ്പളം കൊടുക്കുന്ന വക്കീലന്മാരല്ലേ പറയുന്നത്? കേസ് എങ്ങനെ തോറ്റുകൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു? കേസിൽ എന്ത് സംഭവിച്ചു? അത് തിരുത്തപ്പെടാൻ എന്താണ് മാർഗം? ഹൈക്കോടതിക്ക് മുകളിൽ കോടതികളുണ്ട്, ഹൈക്കോടതി വിധിക്ക് മുകളിൽ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പരിശോധിച്ചുകൊണ്ട് എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കാൻ, ഈ മനുഷ്യരെ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മുനമ്പം മാറുന്നതിന് മുമ്പ് തന്നെ, മുനമ്പം എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായ സമയത്ത് തന്നെ അത് പരിഹരിക്കാൻ കഴിയുന്ന ആർജവമെടുക്കുന്ന നിശബ്ദമായിരുന്നവർ ആർക്കു വേണ്ടി ചൂട്ടുപിടിച്ചു, ആർക്കു വേണ്ടി വളം വെച്ചു കൊടുത്തു എന്ന് പൊതുസമൂഹത്തോട് പറയണം.